ബ്യൂട്ടി ഹെയർ ഹെയർലൈൻസ് മാറിയൂ കുട്ടികൾക്കും മുതിർന്നവർക്കും ഹെയർ കട്ട് ഫേഷ്യൽ ഷേവിംഗ് ബിയർ ടാറ്റൂ ഹെയർ കളർ ഹെയർ സ്ട്രെയിറ്റ്നിംഗ് ബ്രൈഡൽ മേക്കപ്പ് മുതലായവ ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്തു നൽകുന്നു വനം വകുപ്പിന്റെ തെറ്റായ നടപടികൾക്കെതിരെ പ്രതിഷേധിച്ച് കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് മുൻപാകെ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി ഉദ്ഘാടനം ദേവികുളം എം എൽ എസ് രാജ നിർവഹിച്ചു കടന്ന ആറ് ദിനങ്ങളിൽ ഇടുക്കി മാവട്ടത്തിൽ മറ്റും നാല് പേർ இன்றைக்கி வனவிலங்கு இடுக்கி அதுபோல் வயநாடு ரெண்டு மாவட்டங்களிலும் சேர்ந்து நான்கு பேர் வந்து உயிரிழந்திருக்கிறாங்க வனவிலங்குகளுடைய தாக்குதல் இந்த வனத்தின் உள்ளே மட்டுமல்ல இன்றைக்கி வனத்திற்கு வெளியே இருக்கக்கூடிய இடங்களிலும் மக்கள் அதிகமாக இருக்கக்கூடிய பகுதிகளில் எல்லாம் இன்றைக்கி ஒரு இடத்துலேருந்து மற்றொரு இடத்திற்கு இன்றைக்கி சுக செல்ல முடியாத ஒரு சூழ்நிலை ஒரு தனி மனிதருக்கு இன்றைக்கி அடிப்படை உரிமைகள் கூட மறுக்கப்படுகின்ற ஒரு சூழ்நிலையில் இன்றைக்கு வனவிலங்குகளுடைய தாக்குதல் நாளுக்கு நாள் அதிகரித்து கொண்டிருக்கிறது இன்றைக்கு வனத்துறை வன பாதுகாப்பு அதிகாரிகள் கண் துறந்து கொண்டு அவர்கள் செய்ய வேண்டிய காரியங்களை செய்ய வேண்டும் இன்றைக்கி அரசாங்கம் இடைபட்டு கொண்டு நமது பகுதியில் இன்றைக்கி ஆராய்ச்சி அனு அதிகமாக அனுமதித்திருக்கிறது கேரளத்தை பொறுத்த வரைக்கும் தேவிகுளம் மண்டலத்தில் இருக்கிறது போல் இன்றைக்கி ஆராய்ச்சி வேற எங்கேயும் கிடையாது ஆராய்ச்சி கொண்டு வருவதைய நோக்கம் என்ன இன்றைக்கி வனவிலங்குகளுடைய தொல்லை எங்கேயாவது இருந்துச்சுன்னு சொன்னால் உடனே அந்த இடங்களில் போய் அதை வனத்திற்குள்ளே துரத்தி விடுவதற்கு போகின்ற பொழுது இன்றைக்கி ஒரு வரிதான் இன்றைக்கி ஆசுபத்தில் இருக்கிறாங்க ஆசுபத்தில் இருக்கிற காரணம் என்ன இன்றைக்கி படையப்பா அப்படின்னு சொல்லக்கூடிய ஒரு யானையினுடைய தாக்குதல் இப்போ ராத்திரி நேரங்கள் கூட ஒரு இடத்துலேருந்து மற்ற ஏரியாவுக்கு செல்ல முடியலை அப்போ இந்த போ இது போல சூ சூழ்நிலைகளில் இன்றைக்கி யானை எங்கே இருக்குது வனவிலங்குகள் எங்கே இருக்கிறது அப்போது அதை காட்டுக்குள் அனுப்ப வேண்டும் ஒருவேளை நாளைக்கு வனவிலங்குகளுக்கு ஏதாவது ஒரு சம்பவத்தை விட்டால் ஃபாரஸ்ட் அதிகாரிகளுடைய நிலப்பாடு என்ன இருக்கும் எப்போ அரஸ்ட் பண்ணி அவங்களை கேஸில் போட்டு உள்ள போடலாம் அப்படின்னு சொல்லித் தீர்மானிக்கக்கூடிய ஒரு சூழ்நிலை உருவாகி இருக்குது அது அவங்க பண்ணுறது காத்துக்கொண்டிருக்கிறாங்க அது மட்டும் செய்தால் பட்டாத வடவிலங்குகளுக்கும் பாதுகாப்பு கொடுப்பது மட்டுமல்ல இருக்கக்கூடிய மனித உயிர்களுக்கும் பாதுகாப்பு கொடுப்பது வடத்துறையுடைய வேலை என்பதை மறந்து விடக்கூடாது கர்ஷக சங்கம் ஏரியா கமிட்டி பிரசிடண்ட் பி டி மோகன் தாஸ் சிபிஎம் மறையூர் ஏரியா செக்ரட்டரி விசிஜிமான் லோக்கல் கமிட்டி அங்கங்கள் എന്നிவர் സംசாரிச்சு ജനങ്ങളുടെ ജീവനും സ്വത്തിനും പുല്ലുവില കൽപ്പിച്ചുകൊണ്ടുള്ള വനംവകുപ്പിന്റെ നടപടികൾ അവസാനിപ്പിക്കുകയും വന്യമൃഗങ്ങളും മനുഷ്യനും തമ്മിലുള്ള സംഘർഷം ഒഴിവാക്കുന്നതിനായി ശാസ്ത്രീയ മാർഗങ്ങൾ നടപ്പിലാക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം ഇന്ന് മലയോര മേഖല ആകെ ഒരു വീതിയിലാണ് ഏത് സമയവും ആക്രമിക്കപ്പെടാൻ സാധ്യതയുള്ള ആളുകളായി മലയോര മേഖലയിലെ ജനങ്ങൾ എപ്പോൾ വേണമെങ്കിലും മരണപ്പെടാൻ സാധ്യതയുള്ള ആളുകളായി മലയോര മേഖലയിലെ ജനങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പ്രദേശത്ത് തന്നെ ഇപ്പോൾ പ്രിയപ്പെട്ട നമ്മുടെ വിമരൻ സഖാവ് അടുത്ത ദിവസമാണ് ആന ആക്രമിച്ചു കൊലപ്പെടുത്തിയത് അതിന് ഒരു രണ്ട് മാസം മുമ്പാണ് തോമസ് ചേട്ടനെ ആന മൃഗീയമായി ചവിട്ടി പരിക്കേൽപ്പിച്ചത് നമ്മുടെ പ്രദേശത്ത് തന്നെ ഇപ്പോൾ ഏഴ് പേരെ ആന ചവിട്ടി കൊലപ്പെടുത്തി ഒരു കൊലപാതകം എന്ന് പറയുന്നത് മറയൂർ ടൗണിൻ്റെ പരിസരത്ത് പെട്രോൾ പമ്പിൻ്റെ സമീപത്താണ് മരണപ്പെട്ട ആളുകൾക്ക് ഇവിടെ സൂചിപ്പിച്ചതുപോലെ പത്തു ലക്ഷം രൂപ ആളുകൾക്ക് കൊടുത്ത് ഈ പ്രശ്നം പരിഹരിക്കാം എന്നാണ് വനംവകുപ്പ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മേഖല എന്ന് പറയുന്നത് ഒരു കാർഷിക മേഖലയാണ് അഞ്ഞൂറ് വർഷത്തിന് മുമ്പ് മനുഷ്യവാസം ആരംഭിച്ചതിൻ്റെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളൊരു പ്രദേശം മൂവായിരത്തിലധികം വർഷത്തിന് മുമ്പ് മനുഷ്യവാസം ഉണ്ടായിരുന്ന സ്ഥലം അതിൻ്റെ തെളിവുകളാണ് നമ്മുടെ ഇവിടെയുള്ള മുനിയറകളും അതുപോലെ കോൽക്കടവിലെ ക്ഷേത്രവും ബുദ്ധമത ക്ഷേത്രവും അടക്കം എല്ലാം ഇവിടെ മനുഷ്യൻ്റെ ചരിത്രം മൂവായിരത്തിലധികം വർഷത്തിന് മുമ്പ് മനുഷ്യൻ ചരി താമിച്ചുകൊണ്ടിരുന്ന പ്രദേശമാണ് ഇപ്പോൾ ഉള്ള ഈ ജനജീവിതം അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള മനുഷ്യവാസത്തിന് തന്നെ അഞ്ഞൂറിലധികം വർഷത്തിൻ്റെ പഴക്കമുണ്ട് അപ്പോൾ അഞ്ഞൂറിലധികം വർഷങ്ങളായി മനുഷ്യൻ താമസിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രദേശത്ത് വനംവകുപ്പും ഇന്ത്യയും ഈ രാജ്യവും കേരളവും എല്ലാം രൂപപ്പെടുന്നതിന് മുമ്പ് മനുഷ്യൻ താമസിക്കാൻ ആരംഭിച്ച അല്ലെങ്കിൽ കൃഷി ചെയ്ത് ജീവിതം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശത്താണ് ഇപ്പോൾ വന്യജീവികൾ വന്ന് നമ്മളെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ഈ വന്യജീവികളുടെ എണ്ണം പെരുകുന്നത് അതിന് അനിമൽ മെയിൻ്റൻസ് സ്കീം നടപ്പാക്കണം അനിമൽ ഓരോ പ്രദേശത്തിൻ്റെയും അതിൻ്റെ ഒരു ക്യാരി കപ്പാസിറ്റിക്ക് അനുസൃതമായി വനഭൂമിക്കകത്ത് വന്യജീവികളുടെ എണ്ണം നിജപ്പെടുത്താൻ ആവശ്യമായ നടപടി കാലോചിതമാക്കുക കാലോചിതമായി ഈ വനം നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് വന്യജീവി നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് അതിൻ്റെ അകത്ത് മാറ്റം വരുത്തണം വന്യജീവികളെ സംരക്ഷിക്കും സംരക്ഷിക്കും എന്ന് പറയുന്ന വനംവകുപ്പ് ആ സംരക്ഷണത്തോടൊപ്പം അതിന് ആവശ്യമായിട്ടുള്ള തീറ്റയും അതിനാവശ്യമായിട്ടുള്ള സ്ഥല സൗകര്യവും കാട്ടിൻ്റെ എന്ന് ഉറപ്പുവരുത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം അപ്പോൾ വന്യജീവികളുടെ എണ്ണം പെരുകുന്നതാണ് പ്രശ്നം ആ എണ്ണം വന്യജീവികളുടെ എണ്ണം പെരുപ്പം വരി വർദ്ധിക്കുന്നതനുസരിച്ച് ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എ സൂചിപ്പിച്ചതുപോലെ വിദേശ രാജ്യങ്ങളിലും പല ലോകരാജ്യങ്ങളിലുമെല്ലാം ഇപ്പോൾ അനിമൽ മെയിന്യൂസ് സ്കീം നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി ആ അനി ഒരു ഒരു പ്രദേശത്ത് അനിമലിനു നിൽക്കാൻ പറ്റുന്ന സ്ഥലം അതിൻ്റെ ക്യാരി കപ്പാസിറ്റിക്ക് അനുസൃതമായി നിജപ്പെടുത്തിക്കൊണ്ട് അവിടെ ഹണ്ടിങ് ഏർപ്പെടുത്തിയിരിക്കുകയാണ് മാനയും കാട്ടുപോത്തിനെയും എല്ലാം വെടിവെച്ച് അതിൻ്റെ ഇറച്ചി ലേലം വെച്ച് ആളുകൾക്ക് കൊടുക്കും ഗവൺമെൻറ്റിനും വനംവകുപ്പിനും എല്ലാം വരുമാനം ഉണ്ടാവും അതിൻ്റെ എണ്ണം നിജപ്പെടുത്താൻ വേണ്ടി കഴിയും അപ്പോൾ അതിന് പരി പറ്റുന്ന രൂപത്തിലുള്ള നിയമം ഇന്ത്യയിലും നടപ്പാക്കണം അതാണ് വനനിയമം കാലോചിതമാക്കണം എന്ന ആവശ്യം ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത് അടിയന്തിരമായ പരിഹാരമെന്ന നിലയിൽ ഇവിടെ ഫെൻസിംഗ് അടക്കമുള്ള നടപടികൾ സ്വീകരിക്കണം അതിനാവശ്യമായ അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണം നാല് കോടി രൂപ അനുവദിച്ചിട്ട് ഇതുവരെ അതിനാവശ്യമായ നടപടി സ്വീകരിക്കുന്നില്ല അവർ പോലീസിങ് പോലീസ് ഹൗസിംഗ് കോർപ്പറേഷനെ ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നു അവർ ചെയ്യുന്നില്ല എന്നാണ് ഇപ്പോൾ വിലപിച്ചുകൊണ്ടിരിക്കുന്നത് പോലീസ് ഹൗസിംഗ് കോർപ്പറേഷനെ ഈ ജോലി ഏൽപ്പിക്കാൻ ഞങ്ങളാരെങ്കിലും പറഞ്ഞു അത് നടപ്പാക്കാൻ ശേഷിയുള്ള കപ്പാസിറ്റിയുള്ള ഏജൻസിനെ അത് ഏൽപ്പിക്കണം അത് ഏൽപ്പിക്കുന്നതിന് പകരം പോലീസ് ഹൗസിംഗ് കോർപ്പറേഷന് ഈ മറ്റേ ഫെൻസിങ്ങോ കാടോ എല്ലാം കണ്ടിട്ടുണ്ടോ അവർ ഉണ്ടാക്കി വെച്ച മറ്റേ പോലീസിൻ്റെ ക്വാർട്ടേഴ്സ് തന്നെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ആ ഹൗസിംഗ് പോലീസ് ഹൗസിംഗ് കോർപ്പറേഷൻ ഇതൊക്കെ ഏൽപ്പിച്ചിട്ടുള്ള കാര്യമുണ്ടോ അതെല്ലാം ഇത് രാജ്യത്ത് നടപ്പാക്കി ശീലമുള്ള അല്ലെങ്കിൽ പരിചയസമ്പന്നരായിട്ടുള്ള ആളുകളെ ഈ പ്രവൃത്തി ഏൽപ്പിക്കുന്നതിന് പകരം ഇത് ഇത്തരത്തിൽ ഇത് അലംഭാവം കാണിക്കുകയാണ് വനംവകുപ്പ് അതുകൊണ്ട് ആ അലംഭാവം മാറ്റണം ആദിവാസി കുടികൾ സ്ഥിതി ചെയ്യുന്നത് വനംവകുപ്പിനു വനത്തിനുള്ളിലാണ് ആ വനത്തിനുള്ളിൽ താമസിക്കുന്ന ആളുകൾക്ക് അവർ താമസ സൗകര്യത്തിന് ചുറ്റും ഫെൻസിങ് ഏർപ്പെടുത്തി അവരെ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം അപ്പോൾ ഇതെല്ലാം സ്വീകരിച്ചുകൊണ്ട് വന്യജീവികളിൽ നിന്ന് മനുഷ്യനെ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഈ സമരത്തിന്റെ ഭാഗമായി പ്രധാനമായും ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത് അതോടൊപ്പം ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ സമരം ഞങ്ങൾ മുമ്പോട്ട് വെക്കുമ്പോൾ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത് ഗവൺമെൻറ് എൽ ഡി എഫ് ഗവൺമെൻറ് ആണ് ഈ ഗവൺമെൻറ് അധികാരത്തിലിരിക്കുമ്പോൾ എന്തിനാണ് ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്ന കർഷക സംഘം ഇത്തരത്തിൽ സമരം സംഘടിപ്പിക്കുന്നത് എന്ന ചോദ്യം സ്വാഭാവികമായി ഉയർന്നുവരുന്നു ഒരു ഗവണ്മെൻ്റ് എടുക്കുന്ന തീരുമാനം അത് നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്വം അത് ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കാണ് ഗവൺമെൻറ്റിൻ്റെ നയം നടപ്പാക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ അലംഭാവം കാണിച്ചാൽ അവരെക്കൊണ്ട് ഇത്തരം സമ്മർദ്ദം ചെലുത്തി ഇത് ഗവൺമെൻറ്റിൻ്റെ നയം നടപ്പാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം മന്ത്രി ഇപ്പോൾ ചില പ്രസ്താവനകളെല്ലാം നടത്തിയിട്ടുണ്ട് മന്ത്രിയുടെ പ്രസ്താവനകളോടൊന്നും ഞങ്ങൾക്ക് യോജിപ്പില്ല മന്ത്രി ഇവിടുത്തെ ജനങ്ങളുടെ വികാരവും സാഹചര്യവും മനസ്സിലാക്കി പ്രതിഷേധ പ്രസ്താവനകൾ നടത്തണം അതോടൊപ്പം തന്നെ ഈ ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ നയം എന്ന് പറയുന്നത് സാധാരണക്കാരും പാവപ്പെട്ടവരും കൃഷിക്കാരും അടക്കമുള്ള ആളുകളെ സംരക്ഷിക്കലാണ് ആ നയം നടപ്പാക്കാൻ ഗവൺമെൻറ് നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ അത് കൃത്യമായി നടപ്പാക്കണം അല്ലെങ്കിൽ ഏതുദ്യോഗസ്ഥനാണോ അലംഭാവം കാണിക്കുന്നത് ആ ഉദ്യോഗസ്ഥൻ്റെ മുമ്പിലേക്ക് അതിശക്തമായ പ്രതിഷേധം നടത്തി അതിനു മുമ്പിൽ കുത്തിയിരുന്ന് ആ ഉദ്യോഗസ്ഥനെ കൊണ്ട് ഈ നയം ഗവൺമെൻ്റ് നയം നടപ്പാക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം